Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് P M Kisan Samman നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ചെറുകിട നാമമാത്ര കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു സുപ്രധാന പദ്ധതിയാണ് P M Kisan Yojana. അർഹരായിട്ടുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പ്രതിവർഷം ആറായിരം രൂപ നേരിട്ട് കൈമാറുന്നതാണ്. ഈ തുക രണ്ടായിരം രൂപ വീതമുള്ള മൂന്ന് തുല്യ ഗഡുക്കളായിട്ടാണ് വിതരണം ചെയ്യുന്നത്. ഇതുവരെ ഇരുപത്തിയൊന്ന് ഗഡുക്കൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഏറ്റവും പുതിയ ഗഡു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തൊൻപതിനാണ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തൊൻപതിനാണ് പ്രധാനമന്ത്രി Narendra Modi രാജ്യത്തെ ഒൻപത് കോടിയിലധികം കർഷകർക്കായിട്ട് തുക കൈമാറിയത്. അർഹരായിട്ടുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം ഡി ബി ടി വഴി വിതരണം ചെയ്തിരിക്കുകയാണ്. ചില നിബന്ധനകൾക്ക് വിധേയമായിട്ട് ചില കർഷകർക്ക് നാലായിരം രൂപ വരെ ലഭിക്കുവാൻ അർഹതയുണ്ടായിരുന്നു. കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം നൽകുന്ന പ്രധാനമന്ത്രി kisan സമ്മാൻ നിധിയുടെ ആനുകൂല്യം അനർഹരായിട്ടുള്ളവർ കൈപ്പറ്റിയതിൽ നാനൂറ്റി പതിനാറ് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ കേന്ദ്രം തിരിച്ചു പിടിക്കുകയാണ്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഒരേ കുടുംബത്തിലെ ആളുകൾ അനർഹമായിട്ട് ആനുകൂല്യം കൈപ്പറ്റുന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ തന്നെ ഇരുപത്തി ഒൻപത് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം അക്കൗണ്ടുകളിലേക്കാണ് രാജ്യവ്യാപകമായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് അനർഹർ കൈപ്പറ്റിയ ആനുകൂല്യം തിരിച്ചു പിടിച്ചത്. തുക തിരിച്ചു പിടി നൽകുവാൻ സംസ്ഥാനങ്ങളോട് പ്രധാനമായിട്ടും നിർദ്ദേശിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങളിൽ അതോടൊപ്പം തന്നെ ഭാര്യയും ഭർത്താവും ഉൾപ്പെടെയുള്ളവർ ഈ ആനുകൂല്യം അനധികൃതമായിട്ട് കൈപ്പറ്റിയിരുന്നു. ഇത് തിരിച്ചു പിടിക്കുവാനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.